ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് പുതിയ പാപ്പായെ ലഭിക്കും. ആരാണ് നിങ്ങളുടെ ഫേവറേറ്റ് പാപ്പ? ഒരുപക്ഷെ നമുക്ക് എല്ലാ കാർഡിനൽസിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് ഒത്തിരി പേരെ ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാനൊക്കെ നമുക്ക് സാധിച്ചിട്ടില്ല. ഫിലിപ്പൈൻസിൽ നിന്നുള്ള കാർഡിനൽ ടാഗ്ലെ, അദ്ദേഹം ശാലോം വേൾഡിലൊക്കെ ശുശ്രൂഷകൾ ചെയ്തിട്ടുള്ളതാണ്. കുറെ കൂടെയൊക്കെ നമുക്ക് പരിചയം കാണും. എനിക്കറിയില്ല, എങ്കിലും നിങ്ങൾക്ക് ഫേവറേറ്റ് പാപ്പായുണ്ടോ? പ്രാർത്ഥിക്കുന്നുണ്ടോ? നമുക്ക് വലിയ ഒരു അനുഗ്രഹത്തിന്റെ വർഷങ്ങൾക്കായി പ്രാർത്ഥിച്ച് ഒരുങ്ങാം. ആദ്യ മാർപ്പാപ്പ എഴുതിയ രണ്ട് ലേഖനങ്ങൾ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. ഇതിലെ എല്ലാ വരികൾ തന്നെ, ഓരോ വാക്യങ്ങൾ തന്നെ ഏറെ മനോഹരമാണ്, അതിശക്തമാണ്. കൈകാര്യം ചെയ്തിരിക്കുന്ന വിഷയങ്ങളെല്ലാം നമുക്ക് ഏറെ ഏറെ അത്യാവശ്യമുള്ളതാണ്. എങ്കിലും പുതിയ മാർപ്പാപ്പ ഈ പത്രോസ്ലീഹയുടെ ലേഖനത്തോട് ചേർന്ന് പുതിയ മാർപ്പാപ്പയിൽ തെളിഞ്ഞു നിൽക്കട്ടെ, അല്ലെങ്കിൽ വിളങ്ങി നിൽക്കട്ടെ, അല്ലെങ്കിൽ കത്തിജ്വലിക്കട്ടെ എന്ന് പറയുന്ന ആ കുറച്ച് കാര്യങ്ങളാണ്. അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വേണ്ടതാണ്. നമുക്കൊന്ന് ധ്യാനിക്കാം. 1 പത്രോസ് 1-ാം അധ്യായം അതിന്റെ 16-ാം തിരുവചനം, 15-ാം തിരുവചനം. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കും. പരിശുദ്ധിയെക്കുറിച്ച്, വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് നിരന്തരം പഠിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന, ഉണർത്തുന്ന, അങ്ങനെ സഭ മുഴുവൻ പരിശുദ്ധിയിൽ നിരന്തരം കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിവിളക്കായി മാറാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുവാൻ പുതിയ മാർപ്പാപ്പയ്ക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഗുണം ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? 1 പത്രോസ് 1-ാം അധ്യായം അതിന്റെ 13-ാം തിരുവചനം പറയുകയാണ്, ആകയാൽ നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തതയുള്ളവരായിരിക്കും. യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന കൃപയിൽ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യും. അപ്പൊ നിത്യജീവിതത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ച് ഭയപ്പെടുത്താനല്ല, മറിച്ച് ആ വലിയ യാഥാർത്ഥ്യം, സത്യം ദൈവജനം. ഇന്ന് അനേക കാത്തലിക്സിന് ഈ സെക്കൻഡ് കമ്മിങ് ഒന്നും ഒരു വിശ്വാസവുമില്ല. അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന് പോലും ബോധ്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എല്ലാ വിശ്വാസികൾക്കും അടിയുറച്ച ബോധ്യവും വിശ്വാസവും സമർപ്പണവും ഉണ്ടാകാൻ തക്ക രീതിയിൽ നമ്മളെ ഉണർത്തുവാൻ പുതിയ പാപ്പായ്ക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വചനം അത് 1 പത്രോസ് 2-ാം അധ്യായം അതിന്റെ 9-ാം തിരുവചനമാണ്. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകൾ പ്രകീർത്തിക്കണം. ദൈവജനത്തെ, ദൈവജനത്തിന്റെ അവകാശത്തെ, ക്രിസ്തുവിലുള്ള അവകാശത്തെ, ക്രിസ്തുവിലുള്ള തനിമയെ നിരന്തരം നിരന്തരം ബോധ്യപ്പെടുത്തി യേശുക്രിസ്തുവിലുള്ള അധികാരവും യേശുക്രിസ്തുവിലുള്ള ആ വലിയ പുതിയ ജീവിതവുമെല്ലാം വെളിപ്പെടുത്തി ഓരോ ക്രിസ്ത്യാനിയും കാലഘട്ടത്തിന്റെ പ്രവാചകരായി തീരാൻ നമ്മെ ഉണർത്തുവാൻ തക്കവണ്ണം പുതിയ പാപ്പായ്ക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വചനം അത് 1 പത്രോസ് 2:24. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരത്തിൽ, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി, അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നാം സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ച്, അവന്റെ രക്തത്തെക്കുറിച്ച്, അവനിലൂടെ നമുക്ക് കരഗതമാകുന്ന ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യങ്ങൾ നിരന്തരം പ്രഖ്യാപിക്കുന്ന പുതിയ പാപ്പ നടക്കുമ്പോൾ, കരങ്ങൾ ഉയർത്തുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണ് പുതിയ പാപ്പ ശാരീരിക രോഗസൗഖ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം വളരെ ഡയറക്റ്റായിട്ട് പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ ഡയറക്റ്റ് ഡെലിവറൻസ് പ്രേയറുകൾ ചൊല്ലുന്ന അപ്രകാരമുള്ള കാലഘട്ടത്തിന്റെ അഭിഷേകം പുതിയ പാപ്പയിൽ നിറയപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ 1 പത്രോസ് 3:15 അവിടെ വചനം പറയാണ്, ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. യേശു ക്രിസ്തു ഹൃദയത്തിൽ നിരന്തര രാജാവായി ആ യേശു നാമത്തിന്റെ, യേശുവിന്റെ രാജത്വത്തിന്റെ, യേശുവിന്റെ സുഗന്ധ പരിമളം ലോകം മുഴുവൻ പടർത്തുന്ന വിസ്മയങ്ങളുടെ, അനുഗ്രഹങ്ങളുടെ ലോകരാജ്യങ്ങളെ കീഴടക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ പ്രവാചക ധീരതയുള്ള, വിശുദ്ധിയുള്ള, അഭിഷേകമുള്ള ഒരു പാപ്പായെ നമുക്ക് ലഭിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.